ഹലോ ഗൈസ്, ഈ സ്വർണ്ണ ഗോപുരം ഏതാണെന്ന് പറയാൻ കഴിയുമോ? ഇത് നമ്മുടെ തിരുവിതാംകൂറിൻ്റെ ചരിത്രവുമായി ബന്ധപ്പെട്ട ഒരു ടെമ്പിളാണ്. ഹലോ ഗൈസ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. പൈതൃകത്തിൻ്റെ ഗോപുരമുയർത്തി നിൽക്കുന്ന ഈ ക്ഷേത്രമാണ് പ്രശസ്തമായ ശുചീന്ദ്രം ക്ഷേത്രം. ഐതിഹ്യങ്ങളുടെ താളിയോലകൾ മറിച്ചാൽ കാണാം ശുചീന്ദ്രം കൈമുക്ക് എന്ന ആചാരത്തിൻ്റെ നാൾ വഴികൾ. കന്യാകുമാരിയും നാഗർകോവിലും ചേർന്ന തിരുവിതാംകൂർ എന്ന നാട്ടുരാജ്യത്തിൻ്റെ ഭാഗമായിരുന്നു പതിറ്റാണ്ടുകൾ പഴക്കമുള്ള ശുചീന്ദ്രം എന്ന ഈ ക്ഷേത്രം. പരശുരാമനാൽ സ്ഥാപിതമായ ഈ ക്ഷേത്രത്തിലെ പ്രധാന ആരാധനാമൂർത്തി സ്ഥാണുമലയ പെരുമാൾ എന്ന തിരുനാമത്തിൽ അറിയപ്പെടുന്ന ബ്രഹ്മ, വിഷ്ണു, ശിവ ത്രിമൂർത്തികളാണ്. പരമശിവനാണ് പ്രാധാന്യം കൂടുതൽ കൽപ്പിക്കപ്പെടുന്നത്. ശുചീന്ദ്രം കൈമുക്ക് എന്ന പ്രശസ്തമായ ആചാരം പ്രാചീന കാലത്ത് ഈ ക്ഷേത്രത്തിൽ നിലനിന്നിരുന്നു. സത്യാസത്യങ്ങൾ തെളിയിക്കുന്നതിൻ്റെ ഭാഗമായി സംശയിക്കപ്പെടുന്ന വ്യക്തി തിളച്ച എണ്ണയിൽ കൈ മുക്കുകയോ അഗ്നിയിൽ ചാടി പുറത്തു വരികയോ ചെയ്യണമായിരുന്നു. പൊള്ളലേൽക്കാത്ത പക്ഷം ആ വ്യക്തിയെ നിരപരാധിയായി പരിഗണിക്കും. പൊള്ളൽ ഏറ്റാൽ തുറങ്കിൽ അടയ്ക്കും. മനുസ്മൃതിയെ അടിസ്ഥാനമാക്കിയുള്ള ആചാരമായിരുന്നു ഇത്. കൂടാതെ നമ്പൂതിരി സ്ത്രീകളുടെ പാതിവ്രത്യ പരീക്ഷയായ സ്മാർത്തവിചാരം എന്ന ആചാരവും ഇവിടെയാണ് ആദ്യം തുടങ്ങിയത്. 13-ാം നൂറ്റാണ്ടു മുതൽ ആരംഭിച്ച കൈമുക്ക് എന്ന ആചാരം സ്വാതി തിരുനാളിൻ്റെ ഭരണകാലത്ത് 18-ാം നൂറ്റാണ്ടിൽ നിർത്തലാക്കി. 134 അടിയാണ് പ്രധാന ഗോപുരം. സപ്തസ്വരങ്ങൾ കേൾക്കുന്ന മണ്ഡപങ്ങൾ ക്ഷേത്രത്തിൻ്റെ ഉള്ളിലുണ്ട്. 18 അടി ഉയരമുള്ള ഹനുമാൻ പ്രതിഷ്ഠയും ഇവിടുത്തെ പ്രത്യേകതയാണ്. ഹലോ ഗൈസ്, ഞാനിപ്പോൾ നിൽക്കുന്നത് ശുചീന്ദ്ര ക്ഷേത്രത്തിൻ്റെ തൊട്ടടുത്തുള്ള കുളത്തിലാണ്. അപ്പോൾ കുളത്തിൻ്റെ കൽപ്പടവുകളിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. നമുക്ക് ഇറങ്ങിപ്പോകാവുന്ന രീതിയിലുള്ള 2-3 കൽപ്പടവുകളുണ്ട്. അതുവഴി നമുക്ക് ഇറങ്ങിപ്പോയി അവിടെ കുളിക്കുകയൊക്കെ ചെയ്യാം. അതുപോലെ തന്നെ ഈ കുളത്തിൻ്റെ നടുക്കായിട്ട് ഒരു മണ്ഡപവുമുണ്ട്. കൽമണ്ഡപം തന്നെയാണ്. വളരെയധികം കൊത്തുപണികളോട് കൂടിയിട്ടുള്ള ഒരു കൽമണ്ഡപമാണ് ഈ കുളത്തിൻ്റെ നടുക്കുള്ളത്. പിന്നെ വളരെ വിസ്താരമുള്ള വീതിയേറിയ ഒരു കുളം തന്നെയാണ് ഈ ക്ഷേത്രത്തിൻ്റെ മുന്നിലുള്ള കുളം. ഈ ക്ഷേത്രത്തിൻ്റെ തൊട്ട് മുമ്പിലായിട്ട് കാണുന്നതാണ് കുളം. അതുപോലെ തന്നെ കുളത്തിൻ്റെ വശങ്ങളിലെല്ലാം കടകളും ഒക്കെയുണ്ട്. അപ്പോൾ വളരെ മനോഹരമായിട്ടുള്ള ഒരു കുളമാണ്. ധാരാളം മീനുകളൊക്കെയുണ്ട്. പലതരത്തിലുള്ള മീനുകളും ഈ കുളത്തിലുണ്ട്. ഇവിടുത്തെ ആൾക്കാർ ഈ കുളത്തിൽ വന്ന് കുളിച്ചതിന് ശേഷമാണ് പൊതുവെ അമ്പലത്തിനുള്ളിലേക്ക് പ്രവേശിക്കുക. നമുക്ക് ഇവിടെ വന്ന് കാലൊക്കെ കഴുകി കുളത്തിൽ കാലൊക്കെ കഴുകിയിട്ട് നമുക്ക് ക്ഷേത്രത്തിലേക്ക് പോകാവുന്നതാണ്. പിന്നെ ഇതിൻ്റെ ഈ കുളത്തിൻ്റെ നടുക്കുള്ള ആ മണ്ഡപത്തിൻ്റെ നിർമ്മാണം വളരെയധികം മനോഹരമായിട്ടാണ് എനിക്ക് തോന്നിയിരിക്കുന്നത്. അതായത് നമ്മുടെ മധുര മീനാക്ഷി ടെമ്പിളിൻ്റെയൊക്കെ മുകൾ ഭാഗത്തുള്ള പോലെ തട്ട് തട്ടായിട്ടുള്ള ചെറിയ രൂപങ്ങളും ഒക്കെ നമുക്ക് ആ മണ്ഡപത്തിൻ്റെ മുകളിൽ കാണാവുന്നതാണ്. അതുപോലെ തന്നെ ഇവിടെയായിരിക്കും പണ്ട് രാജാക്കന്മാരെ കുളത്തിൽ കുളിക്കുന്നതിന് മുൻപായിട്ട് ഈ മണ്ഡപത്തിൽ ആചാരങ്ങളും പൂജകളും ഒക്കെ നടത്തിയിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ സൂര്യനെ വണങ്ങുക, കുളിക്കുന്നതിന് മുമ്പ് സൂര്യനെ വണങ്ങുക, അതൊക്കെ അതിനൊക്കെ വേണ്ടിയിട്ടായിരിക്കണം ഈ മണ്ഡപം നിർമ്മിച്ചിരിക്കുന്നത്. എന്തായാലും തമിഴ്നാട്ടിലെ ഒരു പ്രത്യേകതയാണ് പല ക്ഷേത്രങ്ങളുടെയും കുളത്തിൻ്റെ നടുക്കായിട്ട് മണ്ഡപങ്ങൾ. ആ മണ്ഡപം പണി കഴിപ്പിച്ചിരിക്കുന്നത് വളരെയധികം മനോഹരമായ രീതിയിലാണ്. ചിത്രപ്പണികളും കൊത്തുപണികളും എല്ലാം നടത്തിയാണ് ഈ മണ്ഡപം നിർമ്മിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ പടവുകളും നമുക്ക് വ്യക്തമായിട്ട് ഇവിടെ നിന്നാൽ നിങ്ങൾക്ക് കാണാം. നാല് സൈഡിൽ നിന്നും പടവുകളുണ്ട്. പക്ഷേ വളരെയധികം വഴുവഴുപ്പുള്ളതുകൊണ്ട് നമുക്ക് ആ പടവുകളിൽ നിന്ന് ചവിട്ടി കുളത്തിലേക്ക് ഇറങ്ങാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഞാനതുകൊണ്ട് കുളത്തിൽ കാല് ജസ്റ്റ് ഒന്ന് കഴുകിയതേ ഉള്ളൂ. ധാരാളം മീനുകളൊക്കെയുണ്ട്. അതുപോലെ തന്നെ ഇതുപോലെ ചരിത്രമുറങ്ങുന്ന പല തിരുവിതാംകൂറിൻ്റെ ചരിത്രം ഉറങ്ങുന്ന ടെമ്പിളുകളാണ് ഈ ശുചീന്ദ്രവും അതുപോലെ തന്നെ പത്മനാഭസ്വാമി ക്ഷേത്രവുമെല്ലാം. കന്യാകുമാരിയുടെ തൊട്ടടുത്ത് തന്നെ കിടക്കുന്ന ഒരു ക്ഷേത്രം കൂടിയാണ് ഈ ശുചീന്ദ്രം ക്ഷേത്രം. അതുപോലെ തന്നെ ഇനിയുള്ളത് തക്കല കൊട്ടാരം. അതും തിരുവിതാംകൂറിൻ്റെ സംസ്കാരം ഉള്ള ഒരു കൊട്ടാരം കൂടിയാണ്. അടുത്ത വീഡിയോയായിട്ട് ഞാൻ അപ്ലോഡ് ചെയ്യാൻ പോകുന്നത് തക്കല കൊട്ടാരത്തെക്കുറിച്ചാണ്. ഇവിടെ നിന്ന് 35 കിലോമീറ്ററുണ്ട് തക്കല കൊട്ടാരത്തിലേക്കുള്ള ദൂരം. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അതുവരെയും നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ മുടങ്ങാതെ എൻ്റെ വീഡിയോകളെല്ലാം ചെയ്യുക, കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക.